ഹായ് ഹലോ ഫ്രണ്ട്സ്, ഒരു കൂട്ടം കോഴി കണ്ടപ്പോൾ മോൻ്റെ റിയാക്ഷൻ എന്താണെന്ന് കാണാം. ഓ, ആദ്യം കോഴിയെ പിടിക്കാൻ വേണ്ടി നോക്കി. അത് അത് പിടിക്കാൻ പറ്റിയില്ല എന്ന് കണ്ടപ്പോൾ കോഴിക്കൂട്ടിൻ്റെ അകത്തായി. കോഴിക്കൂട്ടിൻ്റെ അകത്ത് വല്ല കോഴിയുണ്ടെങ്കിൽ അതിനെ അറ്റാക്ക് ചെയ്ത് പിടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ അകത്ത് കോഴിയൊന്നുമില്ല, എല്ലാ കോഴിയും വെളിയിൽ നിൽക്കുകയല്ലേ. അവൻ്റെ ഇത് കണ്ടിട്ട് മോളും ചെന്നെത്തി നോക്കി. പിന്നെ കൂട്ടിൽ കോഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ കോഴിയെ നടന്ന് ഓടിച്ചും പിടിക്കാൻ വേണ്ടി നോക്കി. പക്ഷേ കോഴി പിടിക്കാനൊന്നും കൈ കിട്ടിയിട്ടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൂട്ടി കോഴി നോക്കുകയാണ്, പക്ഷേ കണ്ടില്ല. അപ്പം കോഴിയുടെ പിറകെ പോയി കോഴിയെ പിടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്ത് ചെയ്തു, കോഴിയെ പിറകേന്ന് പോയി പിടിക്കുകയാണ്. എല്ലാം പിടക്കോഴി ആയതുകൊണ്ട് തന്നെ അങ്ങനെ കൊത്ത കൊത്തയൊന്നുമില്ല. ഒരു ചാവൽ കോഴി മാത്രമേ ഉള്ളുവായിരുന്നു. എന്നിട്ടവൻ വിടാതെ പേടിയില്ലാതെ പോയി പിടിക്കാൻ വേണ്ടി പോവുകയാണ്. പിടിക്കാനൊന്നും കോഴിയൊന്നും നിന്നൊന്നും കൊടുക്കുന്നില്ല. കൂടെ മോളും ഉണ്ട്. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ തന്നെ കോഴിയെ കിട്ടൂലെന്ന് പറഞ്ഞപ്പോൾ വന്ന് പൂച്ച വരണതുണ്ട്. അങ്ങനെ പൂച്ചയെ ഒരടിയും കൊടുത്തിട്ട് വരണ വരക്കമാണ്.